രാവിലെ മുതൽ രാത്രി വരെ വിഴിഞ്ഞത്ത് വൻ തിരക്ക്. ഏതാനും ദിവസങ്ങളായി vizhinjam മത്സ്യബന്ധന തീരത്ത് കണവയും നവരയും കൊഞ്ചും യഥേഷ്ടം ലഭിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ ലഭിക്കുന്ന മഴ കാരണമാണ് മീൻ കൂട്ടത്തോടെ ലഭിക്കാൻ കാരണമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. വാള മത്സ്യത്തിന്റെ ലഭ്യത കുറവുമുണ്ട്. ഏതാനും ദിവസങ്ങളായി ചെറു കൊഴിയാള മത്സ്യമെല്ലാം വള്ളക്കാർക്ക് ലഭിക്കുന്നുണ്ട്. കൂടുതലായി ലഭിക്കുന്നതിനാൽ തന്നെ ഇവ വളം നിർമ്മാണത്തിന് പോവുകയാണ്. ചെറു കൊഴിയാളയ്ക്ക് തുച്ഛമായ വിലയാണിപ്പോൾ. രാവിലെ എണ്ണൂറ് രൂപയ്ക്ക് പോകുന്നത് വൈകിട്ടോടെ മുന്നൂറിലെത്തും. മുരൾ മത്സ്യവും യഥേഷ്ടം ലഭിക്കുന്നുണ്ട്. മത്സ്യലഭ്യതയറിഞ്ഞ് വാങ്ങാനെത്തുന്നവരെ കൊണ്ട് തീരം നിറഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും കുടുംബസമേതവും സുഹൃത്ത് സംഘങ്ങളായും മീൻ വാങ്ങാനെത്തുന്നവരുമുണ്ട്. കൊഞ്ചും വലിയ ക്ലാത്തിയും ലഭിച്ചതോടെ കയറ്റുമതി കമ്പനിക്കാരും തീരത്തെത്തുന്നുണ്ട്. രാത്രി ഏഴ് വരെയും തീരം തിരക്കാലമരുകയാണ്. വള്ളം നിറയെ മീൻ ലഭിച്ചതറിഞ്ഞതോടെ തിരക്കുമേറി. രാവിലെ മുതൽ തുടങ്ങിയ മത്സ്യക്കച്ചവടം വൈകുന്നേരമായിട്ടും തീർന്നില്ല. ചെറുമീനുകൾ ഇനി തീറ്റയാകും. ചെറു കൊഴിയാളയും കടൽമാക്രിയും ചെറു ചൂര കുട്ടികളും ഉൾപ്പെടെയുള്ളവ കോഴിത്തീറ്റയായും വളമായും മാറ്റാനായി തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കുകയാണ്. ഇന്നലെ ചെറു കൊഴിയാള മത്സ്യം ടൺ കണക്കിനാണ് ലഭിച്ചത്. ചെറുതാണെങ്കിലും ഫ്രഷ് മത്സ്യമായതിനാൽ പറയുന്ന വിലയ്ക്ക് മീൻ വാങ്ങാൻ ആൾക്കാരുമുണ്ട്. കോഴിത്തീറ്റയ്ക്ക് ഡിമാൻഡ് വന്നതോടെ ഇവ മത്സ്യങ്ങൾക്ക് പ്രിയമേറി. കാലവർഷം എത്തിയതോടെയാണ് വിഴിഞ്ഞത്ത് പരമ്പരാഗത വള്ളങ്ങളുടെ മത്സ്യബന്ധന സീസൺ ആരംഭിക്കുക. സീസണെ വരവേൽക്കാൻ മത്സ്യത്തൊഴിലാളികൾ തയ്യാറെടുത്തെങ്കിലും മീൻ ലഭിച്ചില്ല. സീസൺ ആയതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തേക്ക് എത്തിയിട്ടുമുണ്ട്. വാള മത്സ്യങ്ങൾ എത്തുന്നതോടെ ഇവിടെ സീസൺ അവസാനിക്കും. സീസൺ ആരംഭിച്ചതോടെ മേഖലയിലെ അനുബന്ധ കച്ചവടക്കാർക്കും നല്ല കാലമാണ്. മരപ്പാൻ ക്ലാത്തി വിദേശ തീന്മേശയിൽ. ഒരു കാലത്ത് വിലയില്ലാതിരുന്ന മരപ്പാൻ ക്ലാത്തി ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ലഭിച്ച ക്ലാത്തിക്ക് നല്ല വലിപ്പമുള്ളതിനാൽ നല്ല വിലയും കിട്ടി. മരപ്പാൻ ക്ലാത്തിക്ക് ലെതർ ഫിഷ് എന്നൊരു പേര് കൂടി ഉണ്ട്. പ്രതികൂല കാലാവസ്ഥയ്ക്കൊപ്പം അമിതമായ ചൂഷണം കൂടിയാകുമ്പോൾ മത്തിയുടെ ലഭ്യത നന്നേ കുറയുന്നുണ്ട്. വേഗത്തിൽ വളരുന്ന, കുറച്ചു കാലം മാത്രം ജീവിക്കുന്ന, ഭക്ഷണശൃംഖലയുടെ താഴേത്തട്ടിൽ നിൽക്കുന്ന, കൂട്ടമായി സഞ്ചരിക്കുന്ന, കൂട്ടമായി ഇണചേരുന്ന, ഒരുപാട് മുട്ടകളിടുന്ന മത്തിക്ക് പുനരുജ്ജീവനത്തിനു വേണ്ട കാലയളവ് ഒന്ന് മുതൽ രണ്ട് വർഷമാണ്. പത്തു വർഷം തുടർച്ചയായി ലഭ്യതയിൽ തീരെ കുറവ് രേഖപ്പെടുത്തുകയോ മൂന്ന് തലമുറ കഴിഞ്ഞിട്ടും പുനരുജ്ജീവനം നടക്കാതെ പോവുകയോ ചെയ്താൽ mathi വെറും ഓർമ്മയായി മാറും. യാനങ്ങൾ നിയന്ത്രിക്കുകയും പതിനാല് ദശാംശം ഏഴ് സെന്റിമീറ്റർ താഴെയുള്ള മത്തിപിടുത്തം നിരോധിക്കുകയും മത്സ്യക്കച്ചവടക്കാരെ എം എൽ എസ് ഉത്തരവിന്റെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്താൽ മാറ്റം പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്തിയുടെ ലഭ്യത അടുത്ത കാലത്ത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ രേഖപ്പെടുത്തി. എം എൽ എസ് ഉത്തരവ് ഉദ്ദേശിച്ച ലക്ഷ്യം കാണാത്തതിന് പ്രധാന കാരണം കടലിൽ നിന്ന് മത്സ്യം പിടിക്കുന്ന മത്സ്യത്തൊഴിലാളി മാത്രമേ ശിക്ഷിക്കപ്പെടുള്ളൂ എന്നതാണ്. ചെറിയ മത്സ്യം വാങ്ങുന്നവരോ കൈവശം വയ്ക്കുന്നവരോ ചരക്ക് നീക്കം നടത്തുന്നവരോ ശിക്ഷാർഹരല്ല. കൈകാര്യം ചെയ്യുന്നവർക്കെല്ലാം ഈ വ്യവസ്ഥ ബാധകമാക്കിയെങ്കിലേ എം എൽ എസ് ഉത്തരവ് ഫലം നൽകൂ. News desk Keralakaumudi.